അനുഗ്രഹ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വായനശാല ആൻഡ് ഗ്രന്ഥാലയം ഏലപ്പീടിക, ഫാത്തിമ മാതാ ചർച്ച് മലയാംപടി, വയോജന വിശ്രമ കേന്ദ്രം മലയാംപടി, യുവധാര വായനശാല മലയാംപടി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ മലയാംപടിയിൽ നടന്നു. ഫാത്തിമ മാതാ പള്ളി വികാരി റവറന്റ് ഫാദർ അരുൺ നട്ടാലിന്റെ അധ്യക്ഷതയിൽ വാർഡ് മെമ്പർ ജിമ്മി അബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ICDS supervisor Lini Benny, anganwadi worker Bindu AC, Rajamudi പള്ളി വികാരി ജിജോ പള്ളിക്കുന്നേൽ, ഏലപ്പീടിക പള്ളി വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ കീഴത്ത്, വായനശാല സെക്രട്ടറി രാജേഷ് എബി, വയോജന വിശ്രമ കേന്ദ്രം കെയർടേക്കർ ശ്രീഷ ബിജു എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. വനിതകളുടെ വടംവലി മത്സരത്തിൽ മലയാംപടി ടീം ഒന്നാം സമ്മാനവും 2001 രൂപ ക്യാഷ് അവാർഡും കരസ്ഥമാക്കി. രാജമുടി വനിതാ ടീം വടംവലി മത്സരത്തിൽ രണ്ടാം സമ്മാനവും 1001 രൂപ ക്യാഷ് അവാർഡും നേടി. പുരുഷന്മാരുടെ വടംവലിയിൽ രാജമുടി ടീം ഒന്നാം സമ്മാനവും 2001 രൂപ ക്യാഷ് അവാർഡും മലയാംപടി ടീം രണ്ടാം സമ്മാനവും 1001 രൂപ ക്യാഷ് അവാർഡും നേടി. അങ്കണവാടി ALMSC committee തയ്യാറാക്കിയ ഓണപ്പൂക്കളം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. വിജയികൾക്ക് വിശിഷ്ടാതിഥികൾ സമ്മാനദാനം നടത്തി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.